Vaikom TV പുരത്ത് ഉത്സവത്തിനിടെ ആനയുടെ ചവിട്ടേറ്റ് രണ്ടാം പാപ്പാന് ദാരുണാന്ത്യം. TV പുരത്ത് ഉത്സവത്തിനിടെ എഴുന്നള്ളിപ്പിനിടെ ഇടഞ്ഞ പിടിയാനയുടെ ചവിട്ടേറ്റ് ചങ്ങനാശ്ശേരി സ്വദേശി സാമിച്ചനാണ് മരിച്ചത്. TV പുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിച്ച തോട്ടയ്ക്കാട്ട് കുഞ്ഞുലക്ഷ്മി എന്ന ആനയാണ് എഴുന്നള്ളിപ്പിനിടയിൽ ഇടഞ്ഞത്. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് സംഭവം. പിന്നിൽ നിന്നിരുന്ന രണ്ടാം പാപ്പാനെ തള്ളിയിട്ട ശേഷം ആന ചവിട്ടുകയായിരുന്നു. ഉടൻ തന്നെ ഇയാളെ വൈക്കം താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും യാത്രാമധ്യേ മരണം സംഭവിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.